Hi hello welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ളൊരു snack ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അതും പൊട്ടറ്റോ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. നമുക്കപ്പോൾ വീട്ടിലിട്ട് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള മൂന്ന് പൊട്ടറ്റോ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു അഞ്ച് വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ നമ്മൾ പൊട്ടറ്റോ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ട് ഉടച്ചിട്ടെടുക്കാം. ഇപ്പോൾ നമ്മളിതാ കൈ വെച്ചിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ഉടഞ്ഞിട്ടുമല്ലോ. ഈ രീതിക്ക് നമ്മൾ നന്നായിട്ട് പൊട്ടറ്റോ വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണോളം കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് കൂടെ തന്നെ കാൽ ടീസ്പൂണോളം നമുക്ക് മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടി കൊടുക്കുക. നമ്മൾ പൊട്ടറ്റോ വേവിക്കുന്ന സമയത്ത് ഉപ്പൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പം നമുക്കിപ്പോൾ ആവശ്യമുള്ള ഉപ്പും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ട് ആദ്യം ഒന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് ഇപ്പം നല്ല ചൂടുണ്ടാവുമല്ലോ. ആ ഒരു സമയത്ത് നമുക്ക് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ടാട്ടോ ഇപ്പോൾ നമ്മളിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ആദ്യം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഒരു ബോൾസ് ആക്കിയിട്ട് ഉരുട്ടി ഉരുട്ടി വെക്കാം. അപ്പം ബാക്കിയുള്ള മാവൊക്കെ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയിട്ട് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മൈദ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു എരിവിന് വേണ്ടി മാത്രം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് കലക്കിയെടുക്കുക. നല്ല ലൂസായിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ നല്ല ലൂസായിട്ട് തന്നെ നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഓരോ ബോൾസും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഇതിലേക്ക് മുക്കിയിട്ടെടുക്കാം കേട്ടോ. ഇതാ ഈ രീതിക്ക് വേണം നമുക്ക് കിട്ടാൻ. നല്ല കട്ടി ഉണ്ടാകരുത്, എന്നാൽ നല്ല ലൂസായി പോകാനും പാടില്ലേ. ഇനി നമ്മൾ നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇത് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഓരോന്നും നമ്മൾ ഇട്ടതിന് ശേഷം നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതെല്ലാം എല്ലാം കൂടി ഒരുമിച്ച് തന്നെ അങ്ങ് വെന്ത് കിട്ടണം. അതിനുശേഷം വേണം നമുക്കിത് വെന്തതിന് ശേഷമായിട്ട് ഇത് നമ്മൾ വേറെ വേറെ ആയിട്ട് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് കളർ മാറിയപ്പോൾ ഒരു ഭാഗം കൂടി തിരിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡ് നന്നായിട്ട് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ അങ്ങ് കുക്കായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലൊരു snack റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങ് സമയം എടുക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു snack കേട്ടോ. ഇനിയിപ്പോൾ റമദാനൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു സ്നാക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് റമദാൻ സമയത്ത് അത് കുറച്ചും കൂടി എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.